അധിനിവേശത്തിന് പിന്നാലെ അഫ്ഗാൻ ജനതയെ അടിച്ചമർത്തുന്നത് തുടർന്ന് താലിബാൻ. സർക്കാർ വാഹനങ്ങളും ഉപകരണങ്ങളും താലിബാൻ മുൻപാകെ സമർപ്പിക്കാനാണ് പുതിയ ഉത്തരവ്. ഇത് ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. സർക്കാർ നൽകിയ വാഹനങ്ങൾ, ഉപകരണങ്ങൾ, ആയുധങ്ങൾ മുതലായവ തിരിച്ചു നൽകണമെന്നാണ് നിർദ്ദേശം. ഒരാഴ്ചയാണ് നൽകിയിരിക്കുന്ന സമയം. നിശ്ചിത സമയത്തിനുള്ളിൽ ഇവ തിരിച്ചു നൽകിയില്ലെങ്കിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് താലിബാൻ അറിയിച്ചിരിക്കുന്നത്. താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് ട്വിറ്ററിലൂടെയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതേസമയം താലിബാൻ ഭരണം ആരംഭിച്ചതിന് പിന്നാലെ അഫ്ഗാനിലെ ക്രമസമാധാന നിലയും സുരക്ഷയും തകിടം മറിഞ്ഞിരിക്കുകയാണ്. അപരിഷ്കൃത നിയമങ്ങൾ നടപ്പിലാക്കി അഫ്ഗാൻ ജനതയെ താലിബാൻ ഭീകരർ പീഡിപ്പിക്കുകയാണ്. Afghanistan ഇലെ പൊതുസ്ഥലങ്ങളിൽ സംഗീതം നിരോധിക്കുമെന്നും താലിബാൻ വ്യാഴാഴ്ച സ്ഥിരീകരിച്ചു. ഇസ്ലാമിൽ സംഗീതം നിഷിദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് തന്റെ നടപടിയെ ന്യായീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിനും രണ്ടായിരത്തി ഒന്നിനും ഇടയിൽ താലിബാന്റെ മുൻഭരണകാലത്ത് Afghanistan ഇൽ സംഗീതം നിരോധിക്കപ്പെട്ടിരുന്നു. താലിബാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അധികാരത്തിൽ വന്നപ്പോൾ സംഗീതം പാപമായി പരിഗണിച്ചുകൊണ്ട് ഉടനെ മസൂദ് ഹൊസൈനി നെതർലാൻഡ്സിലേക്ക് പലായനം ചെയ്തിരുന്നു. അഫ്ഗാനിൽ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. International desk, Keralakaumudi.